Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ പകൽക്കാലം ഈ പ്രഭാതയാമത്തിൽ തന്നെ ദൈവിക ചിന്തകളാൽ നിറയുവാൻ ദൈവം തരുന്ന സാവകാശങ്ങൾക്കായി നമുക്ക് ദൈവത്തിന് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. 74-ാം സങ്കീർത്തനം അതിൻ്റെ 5ഉം 6ഉം വാക്യങ്ങൾ വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. അവർ മരക്കൂട്ടത്തിന്മേൽ കോടാലി ഓങ്ങുന്നതുപോലെ തോന്നി. ഇതാ അവർ മഴുകൊണ്ടും ചുറ്റിക കൊണ്ടും അതിൻ്റെ ചിത്രപ്പണികളെ ആകപ്പാടെ തകർത്ത് കളയുന്നു. ഈ വേദഭാഗത്ത് നാം വായിക്കുന്നത് പോലെ ലോകത്തിലും ആത്മീക മേഖലയിലും അനേക പ്രശസ്തരായ ആളുകളും നല്ലവരല്ല എന്നത് എത്ര സത്യമാണ്. ഇവിടെ ഈ പ്രശസ്തനായ മനുഷ്യൻ എന്താണ് ചെയ്തത്? അവൻ മരക്കൂട്ടത്തിന്മേൽ കോടാലി ഓങ്ങുന്നു. കോടാലി ജഡിക ആയുധങ്ങളെയും മരക്കൂട്ടം ശ്രേഷ്ഠരായ വിശുദ്ധന്മാരെയും കാണിക്കുന്നു. എല്ലാവരാലും അറിയപ്പെടണമെന്നും പ്രശസ്തരായി തീരണമെന്നും ആഗ്രഹിച്ച് കാര്യങ്ങൾ വളരെ സാമർഥ്യത്തോടെ ചെയ്യുന്നവർ വിശുദ്ധന്മാരെയും ദൈവത്തിൻ്റെ സഭയെയും നശിപ്പിക്കുന്നവരായിരിക്കുമെന്നത് നാം പലപ്പോഴും കാണാറുണ്ടല്ലോ. അവർ അതിൻ്റെ ചിത്രപ്പണികളെ ആകപ്പാടെ തകർത്ത് കളയുന്നു. പ്രശസ്തരായി തീരുവാൻ ശ്രമിക്കുന്നവർ ആത്മീകരല്ല, ജഡികരാണ്. അവരുടെ പ്രവൃത്തികൾ അധികവും ദൈവത്തിൻ്റെ വേലയെ പണിയുന്നതായിരിക്കയില്ല, അതിനെ നശിപ്പിക്കുന്നതായിരിക്കും. വേദപുസ്തകത്തിൽ ഇത്തരം പ്രശസ്തരായ മനുഷ്യരെക്കുറിച്ച് നാം വായിക്കുന്നു. സഭാപ്രധാനികളും സംഘ സദസ്യന്മാരും പ്രമാണികളുമായ 250 പുരുഷന്മാരെക്കുറിച്ച് സംഖ്യാപുസ്തകം 16-ാം അധ്യായം 2-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. സംഘ സദസ്യരായ അല്ലെങ്കിൽ പ്രശസ്തരായ ഇവർ ദൈവത്തോടും നടത്തിപ്പുകാരോടും എതിർത്തു നിന്നു. മോശയ്ക്കും തങ്ങളുടെ നടത്തിപ്പുകാർക്കും വിരോധമായി കലഹിച്ച ദാഥാനും അബീരാമും സംഘ സദസ്യന്മാരായിരുന്നു എന്ന് സംഖ്യാപുസ്തകം 26-ാം അധ്യായം അതിൻ്റെ 9-ാം വാക്യത്തിൽ നമുക്ക് വായിക്കുവാൻ കഴിയും. പ്രിയ ദൈവപൈതലേ, നിന്റെ ജ്ഞാനവും സമാധാനവും ഉപയോഗിച്ച് ഒരുപക്ഷെ നീ സഭയിൽ പ്രശസ്തരായി തീർന്നേക്കാം. എന്നാൽ നിന്റെ പ്രശസ്തി ദൈവത്തിൻ്റെ വേലയ്ക്ക് സഹായത്തേക്കാൾ അധികം നാശമായിരിക്കും ചെയ്യുക. ആകയാൽ പേരും പ്രശസ്തിയും വിട്ടോടി യേശുക്രിസ്തുവാകുന്ന പാറയുടെ പിളർപ്പിൽ മറഞ്ഞിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മുടെ കണ്ണുകളടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത സമയത്തിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പേരും പ്രശസ്തിയും എന്ന വിഷയത്തെക്കുറിച്ച് ഇന്ന് പ്രഭാതയാമത്തിൽ ചില ചിന്തകൾ കർത്താവെ അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ചാൽ അതോർത്ത് തിരുനാമത്തിന് നന്ദി പറയുന്നു. ഈ ലോകത്തിൻ്റെതായ മോഹങ്ങളും ഈ ലോകത്തിൻ്റെതായ പ്രശംസയും ആഗ്രഹിക്കാത്തവരായി ദൈവകൃപയിൽ വർദ്ധിച്ചു വരുവാൻ ഞങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവിൻ്റെ കൃപ കൂടെ ഇരിക്കണമേ, ബലപ്പെടുത്തണമേ. കർത്താവെ, അവിടുത്തെ ജ്ഞാനവും സ്വാധീനവും ഹല്ലേലൂയ ഞങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഞങ്ങൾ പ്രശസ്തിക്ക് വേണ്ടിയല്ല, മറിച്ച് അവിടുത്തെ ക്രിസ്തുവാകുന്ന പാറയുടെ പിളർപ്പിൽ മറഞ്ഞിരിക്കുവാൻ ഞങ്ങൾക്കെപ്പോഴും കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ച് കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. സ്തോത്രം, സ്തോത്രം.